മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ഒരു സൂപ്പർ താരമാണ് പൃഥ്വിരാജ്. നടൻ എന്നതിലുപരി നിർമ്മാതാവും സംവിധായകൻ എന്നീ നിലകളിലും പൃഥ്വിരാജ് തിളങ്ങി നിൽക്കുകയാണ്. മലയാളവും കടന്ന് തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമെല്ലാം അഭിനയിച്ച് കയ്യടി നേടാനും താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ലൂസിഫറിലൂടെ മലയാള സിനിമയുടെ ഗതി തിരിച്ചുവിട്ട സംവിധായകൻ എന്നതിൽ ഒരു സംശയവും വേണ്ട. ഇപ്പോഴിതാ മലയാള സിനിമ നാളിതുവരെ കണ്ട ഏറ്റവും വലിയ സിനിമയായ എമ്പുരാന്റെ സംവിധായകനാണ് പൃഥ്വിരാജും. ഇന്ന് മലയാള സിനിമയിലെ നിറസാന്നിധ്യം കൂടിയാണ് പൃഥ്വിരാജ് എന്നും പറയാം. കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമെല്ലാം മലയാള സിനിമയെ അടയാളപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടൻ ചെയ്യുന്നത്. നടൻ എന്ന നിലയിലും സംവിധായകൻ എന്ന നിലയിലും നിർമ്മാതാവ് എന്ന നിലയിലും തന്നെ തെളിയിക്കാനും ഒരിടം കണ്ടെത്താനും പൃഥ്വിരാജിന് കഴിഞ്ഞിട്ടുമുണ്ട്. പക്ഷെ താരത്തിന്റെ കരിയർ എന്നും ഇങ്ങനെ ആയിരുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മലയാള സിനിമയിൽ ഇത്രത്തോളം സൈബർ ആക്രമണങ്ങൾ നേരിട്ട മറ്റൊരു നടൻ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. തന്റെ കാഴ്ചപ്പാടുകളുടെയും തുറന്നടിച്ചുള്ള സംസാരത്തിന്റെയും പേരിൽ കരിയറിന്റെ തുടക്കകാലത്ത് കടുത്ത വിമർശനങ്ങളും ആക്ഷേപങ്ങളും താരത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കുന്നതിന്റെ പേരിൽ പോലും പൃഥ്വിരാജ് ഒരു കാലത്ത് പരിഹാസങ്ങൾ നേരിട്ടിരുന്നു. അന്ന് രാജപ്പൻ എന്ന് വിളിച്ച് കളിയാക്കിയവരെ കൊണ്ട് ഇന്ന് രാജുവേട്ടൻ എന്ന് വിളിപ്പിക്കുന്നിടത്തേക്കുള്ള പൃഥ്വിരാജിന്റെ വളർച്ച സിനിമാ കഥയെ വെല്ലുന്ന ഒരു മാസ് കഥ തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം നൽകിയ ഒരു അഭിമുഖത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന സൈബർ ആക്രമണത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. എനിക്കിതിപ്പോൾ ശീലമായി. എന്നാൽ കുടുംബത്തെ വലിച്ചിടുമ്പോൾ ഒത്തിരി വേദനിക്കും. അവർ ഒരിക്കലും ഇതിന്റെ ഭാഗമല്ല. ഇതൊക്കെ നേരിടാൻ മാത്രം ഞാൻ എന്താണ് ചെയ്തതെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. ഇതിനെല്ലാം കാരണമായി എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് മാപ്പ് ചോദിക്കുകയോ എന്തെങ്കിലും ചെയ്യാനോ പറ്റും എന്നായിരുന്നു പൃഥ്വിരാജ് എന്ന അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. അവരോട് എനിക്ക് ഒന്നും തന്നെ പറയാനില്ല. മറ്റെന്തെങ്കിലും ഭാഷയിൽ കരിയർ ഉണ്ടാക്കിയെടുക്കാൻ തോന്നിപ്പിക്കുന്നതാണ് ശരിക്കും. ഞാനൊരു നടൻ തന്നെയാണ്, എന്നാൽ ഒരു മനുഷ്യനുമാണ്. എനിക്കൊരു ജീവിതവും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല ഒരു കുടുംബവുമുണ്ട്, സ്വകാര്യതയുമുണ്ട്. തെറ്റായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ അത് ഒരിക്കലും ബാധിക്കില്ലായിരുന്നു. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല എന്നും പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനാകുന്ന എമ്പുരാന്റെ റിലീസിനായി കാത്തിരിക്കുകയാണിപ്പോൾ കേരളം മുഴുവൻ. ഇന്നലെ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയിരുന്നു. ആരാധകരിൽ വലിയ ആവേശമാണ് എമ്പുരാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. മോഹൻലാലിനൊപ്പം പൃഥ്വിരാജും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത്, സുരാജ് വെഞ്ഞാറമൂട്, അഭിമന്യു സിംഗ് തുടങ്ങിയ വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. മലയാളത്തിൽ നിന്ന് മാത്രമല്ല, മറിച്ച് രാജ്യാന്തര താരങ്ങളും അടക്കം ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിലൂടെയാണ് പൃഥ്വിരാജ് സംവിധായകൻ എന്ന നിലയിൽ തന്റെ പ്രതിഭ തെളിയിച്ചത്. ചരിത്ര വിജയമായി ലൂസിഫർ മാറുകയും ചെയ്തിരുന്നു. അതിനാൽ രണ്ടാം ഭാഗമായ എമ്പുരാനായി നാളുകളായി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാം. മലയാള സിനിമയെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന വലിയ വിജയമാകും എമ്പുരാൻ എന്നാണ് സിനിമാ ലോകം മുഴുവൻ പ്രതീക്ഷിക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴിനാണ് ചിത്രത്തിന്റെ റിലീസ്. രാവിലെ ആറു മണിയോടെ ഷോകളെല്ലാം തുടങ്ങുകയും ചെയ്യും. ഇന്നലെയായിരുന്നു മുംബൈയിൽ വെച്ച് എമ്പുരാന്റെ ട്രെയിലർ ലോഞ്ച് നടന്നിരുന്നത്.